Hello, welcome back to my channel. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് എല്ലാവരും കൂടി എങ്ങോട്ടേക്കാണെന്നല്ലേ, ഒരു സ്ഥലമോ രണ്ട് സ്ഥലമോ നമുക്ക് പറയാനില്ല, കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ കയറി ഇറങ്ങാനുണ്ട് കേട്ടോ. ആ ഒരു പോക്കിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ് ഇതാ അവിടെ എല്ലാവരും. അങ്ങനെ ഇതാ ഉമ്മച്ചി ഇതാ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കുട്ടീസൊക്കെ ഇതാ വണ്ടിയിൽ കയറാൻ വേണ്ടി സെറ്റായി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഡ്രൈവറൊക്കെ എപ്പോഴേ സീറ്റ് കയറി ഇരുന്നിട്ടുണ്ടായിരുന്നേ. നിഷാക്കാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാൻ പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ കാറിലൊക്കെ കയറി കഴിഞ്ഞ് നമ്മുടെ വൈബ് അങ്ങ് ഓണായിട്ടുണ്ട് കേട്ടോ. മിഷൂപ്പിയും ഹൈസാപ്പും പാട്ടും ഡാൻസും ആ കാറിൽ എന്തെല്ലാം ചാടിത്തുള്ളാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ നമുക്ക് ഏകദേശം വിശന്നൊക്കെ തുടങ്ങി. ഏകദേശം സമയം 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വിശപ്പിൻ്റെ വിളി മാറ്റാൻ നമ്മൾ ഹോട്ടലിൽ എത്തുന്നതിന് മുമ്പേ നമുക്കിതാ വണ്ടിയിൽ ഇന്ധനം അടിക്കണം, എന്നാലേ ആ വണ്ടി നമ്മളോട് സഹകരിക്കുള്ളൂ. അപ്പോൾ ഇത് നമ്മളിത് അവിടെ ഒരു പെട്രോൾ പമ്പിലെത്തി ഇതാ പെട്രോളൊക്കെ അടിച്ചിട്ട് വേണം ഇനിയൊന്ന് മുന്നോട്ടേക്ക് എന്നുള്ള രീതിയിൽ കേട്ടോ. അങ്ങനെ ഇതാ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നേ. ഇനി എങ്ങോട്ടാ പോകുക എന്നുള്ളതാണ് കൺഫ്യൂഷനായത്. അപ്പോൾ പിന്നെ അവസാനം നമ്മൾ തീരുമാനിച്ചു, നമ്മൾ പുതിയങ്ങാടിയുള്ള മീൻസ് ചുങ്കത്തുള്ള അലങ്കാർ ഹോട്ടലിലേക്ക് തന്നെ പോയാലോ എന്ന്. നമ്മൾ അധികം എപ്പോഴും വന്നാലും ഇവിടെ കയറാറുണ്ട്. കാരണം ഒരു ജ്യൂസ് ആണെങ്കിലും ഒരു ലൈം ആണെങ്കിലും ഒക്കെ അധികം കഴിക്കാൻ ഇവിടെ കയറാറുണ്ട്. അപ്പോൾ പിന്നെ നല്ലോണം അറിയാം ഈ ഹോട്ടലിനെ പറ്റിയിട്ട്, നന്നായിട്ട് അറിയണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നല്ല ബിരിയാണീൻ്റെ സ്മെല്ലടിച്ചിട്ട് ആ പരിസരത്ത് നിന്നൂടാ, കാരണം അത്ര ഒരു സ്മെല്ലാണ്. അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവർ പറഞ്ഞത് നിങ്ങൾക്ക് 6 പേർക്കുള്ള ഒരു ടേബിൾ സെറ്റ് ചെയ്ത് തരാമെന്ന്. അപ്പോൾ പിന്നെ അത് വേണമല്ലോ, നമ്മളെ കുട്ടീസ് അടക്കം അത്ര പേരുണ്ടല്ലോ. അപ്പോൾ വേഗം ഞങ്ങൾ ആ വെയിറ്റ് ചെയ്തതിനുള്ള ഒരിത് അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേഗം ഒരു നല്ല ടേബിളൊക്കെ സെറ്റ് ചെയ്ത് നമ്മളിതാ അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുന്ന ടൈമാണല്ലോ. മിഷുബി വേഗം ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ ബീഫ് ബിരിയാണിയാണ് കഴിച്ചത്. കാരണം എപ്പോഴെങ്കിലും പുറത്തൊക്കെ പോയി ബീഫ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ വേഗം ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മച്ചിയും വല്യമ്മച്ചിയും സന്തോഷമായിട്ട് നമ്മളത് കഴിക്കുകയായിരുന്നേ. അതിൻ്റെ കൂടെ ഞങ്ങൾ എന്താക്കിയ ഒരു ചിക്കൻ 65 ആയാലോ, വെറുതെ ബിരിയാണി മാത്രം കഴിക്കുമ്പോൾ അതിനൊരു വെറൈറ്റി ഇല്ല. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്കത് അതും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈസക്ക് അപ്പോഴേക്കും ഭയങ്കര ചൂടെടുക്കുന്ന ആളാണല്ലോ. അങ്ങനെ ആ ഫ്രോക്ക് ഇടുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ ഫ്രോക്ക് ഇല്ലാതെയായി ഫുഡൊക്കെ കഴിക്കുന്നത്. എല്ലാവരും നാലാൾ കാണുമ്പോൾ പറയാലോ ഡ്രസ്സില്ലാതൊരു വെറൈറ്റി ആയിട്ടൊരു കുട്ടി അതാ ഫുഡ് കഴിക്കുന്നതെന്ന്. അങ്ങനെ ആയിരുന്നു കേട്ടോ. അങ്ങനെ മിഷൂപ്പി ഇതാ ചിക്കൻ പീസൊക്കെ ഇതാ വല്യമ്മച്ചിക്കൊക്കെ കൊടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. നല്ല പീസ് നോക്കി മിഷൂപ്പി അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ഇനി യാത്ര തിരിച്ചു. ഇനി നമ്മൾ നേരെ എങ്ങോട്ടാണ് പോകുന്നത്, കുട്ടീസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ എന്നുള്ള ഒരാലോചന വന്നു. ഈ പറഞ്ഞോണം കുറേ കാലമായി നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് കേട്ടോ. കാരണം എപ്പോഴും റഷും എപ്പോഴും തിരക്കും ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് നമുക്ക് അങ്ങനെ എത്തിപ്പെടാൻ സമയം കിട്ടാറില്ല. ചിലപ്പോൾ നിഷാഖാൻ്റെ ലീവിൻ്റെ ഇഷ്യൂ, അല്ലെങ്കിൽ പിന്നെ ഇതാ ഇപ്പം എൻ്റെ ഓഫീസിൽ തിരക്കും. അങ്ങനെ ഇതാ നമ്മൾ ബീച്ചിലൊക്കെ എത്തി. എപ്പോഴെങ്കിലും ഒരു ചേഞ്ചൊക്കെ വേണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ വന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യാമല്ലോ കുട്ടീസിനും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇവലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ ഷോർട്സിൽ പറഞ്ഞ മാതിരി മാഷാ അല്ലാ 4 ജനറേഷൻ നമുക്ക് ഒറ്റ ഫ്രെയിമിൽ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം തന്നെ ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഇതാ മിഷുപ്പിയും ഹൈസാപ്പും ഒന്ന് കടലിലിറങ്ങട്ടെ എന്ന് കുറേ നേരം എന്നോ ചോദിച്ചെങ്കിലും ഞാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
മാമനെ പേടിച്ചിട്ടാണ് നമ്മൾ ഇവരെ കടലിലിറക്കാൻ. എല്ലാവരും കൂടിയൊക്കെ ഉണ്ടാകുമ്പോൾ അത്ര ഒരു ടെൻഷനില്ല. ഇത് നമുക്കൊരു പേടിയായിട്ടുണ്ടായിരുന്നു. വല്യമ്മച്ചി പ്രത്യേകം പറയുകയും ചെയ്തു. അങ്ങനെ ഇതാ ഹൈസൊക്കെ ഈ ടോയ്സൊക്കെ കാണുമ്പോൾ ചെറിയൊരു വലിവുണ്ടായിരുന്നു കേട്ടോ. ആ വലിവ് ഞങ്ങൾ നേരെ തിരിച്ചിങ്ങോട്ടാക്കിയിട്ട് നേരെ നമ്മൾ പോയത് ഒരു ഐസ്ക്രീം കഴിക്കാനാണ് കേട്ടോ. എന്തെല്ലാം ഐസ്ക്രീമാണ് വേണ്ടതെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് കയറിയത്. അപ്പോൾ തന്നെ മിഷുപ്പിയൊക്കെ അവൾക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിസ്ത ഫ്ലേവറുള്ള സ്കൂപ്പ് മിഷുപ്പിയും അതുപോലെ വാനില ഫ്ലേവർ ഹൈസാപ്പൂനും വാങ്ങിക്കൊടുത്ത്. ഞങ്ങളൊക്കെ ഫ്രൂട്ട് സലാഡും ഞാനൊരു ഫലൂദ കേട്ടോ കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫലൂദ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എപ്പോഴെങ്കിലും വരുമ്പോഴല്ലേ ഒരു ഫലൂദ തന്നെ അങ്ങ് കഴിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ ഫലൂദയൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഫ്രൂട്ട് സലാഡും കുട്ടികൾ സ്കൂപ്പും ഒക്കെ കഴിച്ച് ഹാപ്പി ആയിരിക്കുമായിരുന്നു കേട്ടോ. വല്യമ്മച്ചിൻ്റെ പകുതി മുക്കാൽ ഐസ്ക്രീമും ഹൈസാപ്പും തന്നെയാണ് വയറ്റിലാക്കിയത്. കാരണം ഫ്രൂട്ട്സൊക്കെ വല്യമ്മച്ചി ഹൈസക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾക്ക് ഈ എന്താ പറയുക ഇത്ര ഇങ്ങനെ ഹെവി ആയിട്ട് കഴിച്ച് വല്യമ്മച്ചിക്കൊന്നും ശീലമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നാണ് നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയ എവിടേക്കാണോ അവിടേക്കുള്ള പോക്കാണ് കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് എൻ്റെ അമ്മേൻ്റെ ഏടത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇന്ന് നമ്മൾ കാമ്പുറത്താണ്, അസ്മായി മൂത്തൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ എൻ്റെ സിസ്റ്റർ ഏകദേശം നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് 6 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മളെ വലിയമ്മച്ചി ഉമ്മച്ചി ഒക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു ഒന്ന് ഇവിടെ എന്തായാലും വരണമെന്ന്. അങ്ങനെയാണ് കേട്ടോ അത് അവിടെ എത്തിയത്. കാരണം വല്യമ്മച്ചിനെയൊക്കെ അവർക്ക് ഭയങ്കര കാര്യമാണ്. കാരണം വല്യമ്മച്ചിക്കും അതുപോലെ തന്നെ ഭയങ്കര സ്നേഹമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കണ്ടില്ലാലോ അങ്ങനെയുള്ള പരാതികളാണ്. അങ്ങനെ അതെന്തായാലും തീർക്കാലോ എന്ന് വിചാരിച്ച് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിഷാക്ക കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ അനിയനാണ് കേട്ടോ. അവന് ക്ലാസ്സിൽ പോകുന്ന സമയമാണ്. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ലാത്തതിനോണ്ട് നമ്മൾക്കും അവനെ കാണാൻ പറ്റി. കുറേ നേരം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഇരുന്നു. ഇതിൻ്റെ സിസ്റ്ററാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവരുടെ റൂമിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് നല്ല ടാങ്ക് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു മൂത്താപ്പ. അതൊക്കെ കുടിച്ച് നല്ല തണുപ്പല്ലേ, നല്ല സുഖം ഉണ്ടായിരുന്നു. അങ്ങനെ ദാ വല്യമ്മച്ചിൻ്റെ തട്ടമൊക്കെ നന്നാക്കി കൊടുത്ത് മൂത്ത ഞങ്ങളെ സന്തോഷമായിട്ട് നമ്മൾ അവിടുന്ന് പിരിയാണ് കേട്ടോ. അതായത് വല്യമ്മച്ചീനെ എപ്പം വന്നാലും ഇവർ കെട്ടിപ്പിടുത്തവും സങ്കടവും സന്തോഷവും ഒക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങാറ്. അങ്ങനെ ദാ വല്യമ്മച്ചി ആ ഷായ്മുത്തിനോട് വരണമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. പിന്നെ പേരക്ക ചക്ക മാങ്ങ ഒക്കെ എവിടെ കണ്ടാലും ഉമ്മച്ചി വേഗം കാണുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ പറിച്ച് ഞങ്ങൾ ഇനി നേരെ പോകുന്നത് വേറൊരു മൂത്തൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. എൻ്റെ അമ്മേൻ്റെ എടുത്തി, അതായത് ഞങ്ങളെ അമ്മമ്മക്ക് 3-4 പെൺകുട്ടികളാണ്. അവരൊക്കെ കുട്ടികളാണ് ഞങ്ങളെല്ലാവരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പോവാൻ മൂത്തമാരോ ഇഞ്ഞമാരോ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരാളോടി ഉണ്ട്, അവർ ഇതുവരെ ഫ്രെയിമിൽ വന്നില്ല. ഞങ്ങളവിടെ പോകാവുന്ന സമയത്ത് അവരവിടെ ഇല്ലേനു, അതുകൊണ്ട് നമ്മൾ പോയിട്ടുണ്ടായില്ല. ഇൻഷാല്ലാ പിന്നെ ഒരിക്കലും പോവാം. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ അനിയത്തിൻ്റെ മോളുണ്ടായിരുന്നു കേട്ടോ, നസാപ്പി. അങ്ങനെ നിഷാക്ക ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ കുറേ നേരം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. പിന്നെ മൂത്ത ഞങ്ങൾക്ക് നല്ല ചായ ഒരുപാട് കടികളൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് കഴിക്കാൻ ഗ്യാപ്പില്ല എന്നല്ലാതെ ഒരുപാട് ഐറ്റംസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നുസ്രത്തിൻ്റെ ചെടികളാണ്. അത് അവളുടെ ലോകമാണ്. അതിലൊരു പൂവോ ഇലയോ പറിക്കാൻ അവൾ സമ്മതിക്കാറില്ല. അങ്ങനെ ഇതാ നമുക്ക് നല്ല ചായയൊക്കെ തന്നു, അതൊക്കെ കഴിച്ചു സന്തോഷമായിട്ട് മൂത്തനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ പോയത് ഞങ്ങളിതാ നിഷത്താൻ്റെ വീട്ടിലേക്കാട്ടോ, എലത്തൂർ. ആദ്യം പോയാൽ തന്നെ നമ്മളിതാ ഇൻഷാ അല്ലാ നമ്മുടെ പുതിയ വീടൊന്ന് കാണണം എന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം. അങ്ങനെ അവിടെ കണ്ടു. അവിടെ കറണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിശത്താ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നല്ല എരുന്തതാ അങ്ങനെ ആക്കിയത് കഴിക്കുകയായിരുന്നു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അളിയൻ്റെ സിസ്റ്റർ വൈദത്താത്താണ് അത് ഉണ്ടാക്കിയത്. ഞാനും നിഷാക്കൊക്കെ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾക്ക് കറണ്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ നമ്മളെ പുതിയ വീട്ടിൽ. ഇനി ഇതാ ഹൗസ് വാമിംഗ് ഒക്കെ കമ്മിങ് സൂൺ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം ഇതാ ഞങ്ങൾക്ക് ചായക്ക് വേണ്ടിയിട്ട് സാധനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങയൊക്കെ പൊളിച്ച് ചായയൊക്കെ നമ്മൾ കുടിച്ച് സന്തോഷമായിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക്, അതായത് അങ്ങേക്ക് ചിക്കിലോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.